K Sudhakaran K P C C അധ്യക്ഷ സ്ഥാനത്ത് നിന്നും മാറും എന്ന രീതിയിലുള്ള അഭ്യൂഹങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ വികാരഭരിതനായാണ് അദ്ദേഹം ഈ അഭ്യൂഹങ്ങളോട് പ്രതികരിക്കുന്നത്. ആ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
എന്റെ രാഷ്ട്രീയ ഭാവി നിശ്ചയിക്കുന്നത് ഞാനാണ്. ഞാൻ ഈ കാലം അത്രയും ജനിച്ചു വളർന്ന് കോൺഗ്രസ് പ്രസ്ഥാനത്തിന് വേണ്ടി ജീവൻ കൊടുത്തവനാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് കേരളത്തിൽ എനിക്ക് ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്, എന്റേതായ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്. അതെന്റെ ലൈഫാണ്, മറക്കണ്ട. എന്റെ ജീവിതം, ജീവൻ. മൂന്ന് തവണ പിന്നെ ഒരു നേരെ എസ്കേപ്പ്, ജീവൻ രക്ഷിക്കപ്പെട്ടതാ. മൂന്ന് കാറ് തകർത്തതാ. മൂന്ന് ബോംബിൽ നിന്നാലും രക്ഷപ്പെടുക എന്ന് പറയുന്നത് അത്ഭുതമല്ലേ? അപ്പൊ എനിക്ക് മൂലധനമുള്ള ഇൻവെസ്റ്റ്മെന്റ് ഉള്ള ഒരു പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. അതാരും മറക്കരുത്. കോൺഗ്രസിനെതിരെ എന്നെ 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 ചിത്രീകരിക്കാൻ ശ്രമിക്കുമ്പോ നിങ്ങളത് ഓർക്കണം. കേരളത്തിൽ എത്ര കോൺഗ്രസ് നേതാക്കന്മാരുണ്ട് എന്നെ പോലെ? എത്ര കള്ളക്കേസിൽ പ്രതി, എത്ര മാസം ഒളിവിൽ, വീടുകൾക്ക് എത്ര എത്ര കാലത്തെ കാവൽ. പതിമൂന്ന് വർഷം എന്റെ ഇവിടുത്തെ പഴയ വീടിന് കാവലിരുന്ന നാടായിരുന്നു. അന്ന് ഇതൊക്കെ വിജനമായ സ്ഥലമാണ്. ഇവിടെയൊക്കെ തിന്ന് വെക്കാനുള്ള തൈയുണ്ട്. അവിടെ അതിന്റെ അകത്ത് എന്റെ ചെറുപ്പക്കാർ കുട്ടികൾ രാത്രി കാവലിരുന്നാണ് ഞാൻ കിടന്നുറങ്ങിയത്. അങ്ങനെ ഉണ്ടാക്കിയ ഒരു പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. കണ്ണൂരിൽ പാർട്ടി നേരത്തെ ഉണ്ട്, പക്ഷേ ശക്തമായി വന്നത് എമ്മടെയൊക്കെ കാലയളവിലാണ്. ഈ ജീവൻ കൊടുത്ത് പാർട്ടി ഉണ്ടാക്കിയ എന്നോടാണ് ഈ ഒരു ഒരു ഇൻവെസ്റ്റ്മെന്റും ഒരു മൂലധനവും കോൺഗ്രസിന്റെ അകത്ത് വരുമ്പോ ഇപ്പോഴും നൽകാത്ത ആളുകൾ സുധാകരൻ കോൺഗ്രസ് വിടുന്നോ അല്ലെ കോൺഗ്രസ് വിട്ടു പോകുന്നോ എന്ന ചോദ്യത്തിന് ഞാൻ ഉത്തരം പറയണോ അതല്ല ഞാൻ മറ്റെന്തെങ്കിലും പറയണോ എന്ന് നിങ്ങളും കൂടി ആലോചിക്കണം.
പക്ഷെ തുടർന്ന് ഈ ആർ എസ് എസിന്റെ ഒരു അലയുമായി ബന്ധപ്പെട്ട് താങ്കൾ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നു സോഷ്യൽ മീഡിയയിൽ.
ഞാൻ അതിനാ ഡയറി എടുത്തത്. ഞാൻ ഈ പരിപാടി കൊടുത്ത സാധാരണഗതിയിൽ ഡയറി എഴുതാറുണ്ട്. ഇതാ ഇരുപത്തി ആറ് ബ്ലാങ്ക്, ഒരു പരിപാടി എഴുതിയിട്ടില്ല എന്ന് മനസ്സിലായില്ലേ? ഇതാ
താങ്കളുമായിട്ട് ചോദിക്കാതെയാണോ അത്തരത്തിലൊരു?
അല്ലെ എന്നെ ചോദിച്ചിരുന്നു. ചോദിച്ചപ്പോ എനിക്ക് എന്താ ഈ പരിപാടി എന്ന് മനസ്സിലായി. ഞാൻ പറഞ്ഞു ആലോചിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. അതിനപ്പുറത്തൊരു ബന്ധം ഉണ്ടായിട്ടില്ല. അത് ആ ശബരിമല സമരമുള്ള സമയത്ത് പിന്നെ എന്താണ് പേര്, ഷെല്ലി പുരോഹിത് ഷെല്ലി പുരോഹിത് എന്ന് പറയുന്ന ആളുകളോടൊപ്പം കുറെ ആളുകളൊന്ന് എന്നെ കാണാനും എനിക്ക് പിന്തുണ പ്രഖ്യാപിക്കാനൊക്കെ വന്നിരുന്നു.
ഷെല്ലി ഷെല്ലി പുരോഹിത്.
ആ കൂട്ടത്തിൽ ഒരു പരിചയ മുഖമുള്ള ഒരാളാണ് എന്നെ വിളിക്കുന്നത്. അപ്പൊ വിളിച്ചപ്പോൾ ഞാനത് ഡേറ്റ് നോക്കുക, ഡേറ്റ് ആലോചിച്ചിട്ട് പറയാം എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഞാനത് ആലോചിച്ചിട്ടില്ല, എഴുതിയിട്ടില്ല, എഴുതിയിട്ടുമില്ല. അതൊരു ഫേക്ക് ന്യൂസായിട്ട് വന്നതാണ്. ആർ എസ് എസും ബി ജെ പിക്കാരൊന്നും എന്നെ ബന്ധപ്പെടുന്നുണ്ട് നിങ്ങളോട് ആരാ പറഞ്ഞത്? തെളിവുകളില്ലാത്ത ആക്ഷേപം ഉന്നയിക്കരുത്.
അല്ല, ഇപ്പം ഇപ്പൊ.
മാധ്യമങ്ങൾക്കും മാധ്യമത്തിന്റെ ഒരു ധർമ്മമുണ്ട്. ആ ധർമ്മം എന്ന് പറയുന്നത് ഇല്ലാത്തത് ഉണ്ടാക്കലല്ല, ഉള്ളത് പറയലാണ്. വസ്തുനിഷ്ഠമായ കാര്യങ്ങൾ ജനങ്ങളെ അറിയിക്കലാണ്. അതിൽ നിന്ന് നിങ്ങൾ വ്യതിചലിക്കുമ്പോൾ ഞാനും നിങ്ങൾ തമ്മിൽ തെറ്റും, ഈ സൗഹൃദമൊക്കെ പോകും. എന്റെ രാഷ്ട്രീയം ഞാൻ തീരുമാനിക്കുന്ന രാഷ്ട്രീയമാണ്. അതിനൊന്നും ആർക്കും വിലക്ക് കൽപ്പിക്കാനൊന്നും സാധിക്കില്ലല്ലോ. സാധിക്കുമോ? ഞാൻ എടുക്കുന്നൊരു തീരുമാനം ഞാൻ പണ്ട് പറഞ്ഞിരുന്നു, നിങ്ങളുടെ പോകാൻ പറഞ്ഞതല്ല, ചോദ്യത്തിന്റെ ഒരു ഉത്തരം, ഒരു തട്ടുത്തരം പറഞ്ഞതാ ഞാനത്.